തെക്കുംകരയിൽ നിരവധി പേരെ കടിച്ച് ഭീതി പരത്തിയ തെരുവുനായയെ പഞ്ചായത്ത് അധികൃതർ കൂട്ടിലാക്കി. വിദഗ്ധ പരിശീലനം ലഭിച്ച നായപിടുത്തക്കാരെ എത്തിച്ചാണ് അക്രമകാരിയായ തെരുവുനായയെ വൈകിട്ട് നാല് മണിയോടെ വലയിലാക്കിയത്.
ചൊവ്വാഴ്ച രാവിലെ മുതൽ നിരവധി പേരെയാണ് തെരുവുനായ ആക്രമിക്കാൻ ശ്രമിക്കുകയും കടിക്കുകയും ചെയ്തത്. ആറോളം പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയിരുന്നു. ഉച്ചതിരിഞ്ഞ് കല്യാണ വീട്ടിലേക്കായി എത്തിയ ഒരാൾക്കും തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. അക്രമകാരിയായ തെരുവുനായയെ പിടികൂടുവാൻ പഞ്ചായത്ത് സെക്രട്ടറി കെ കെ ലത നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് മണ്ണുത്തിയിൽ നിന്നും വിദഗ്ധ പരിശീലനം ലഭിച്ച നായപിടുത്തക്കാർ എത്തി മണിക്കൂറുകളോളം പരിശ്രമിച്ചാണ് തെരുവുനായയെ വലയിലാക്കിയത്. thekkumkara ഗ്രാമപഞ്ചായത്ത് standing committee chairman P R Radhakrishnan, ward member A R Krishnankutty, A S Manoj എന്നിവരുടെ നേതൃത്വത്തിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് തെരുവുനായയെ പിടികൂടിയത്. അക്രമകാരിയായ നായയെ പിന്നീട് നിരീക്ഷണത്തിനായി മണ്ണുത്തിയിലേക്ക് കൊണ്ടുപോയി. അതേസമയം thekkumkara പഞ്ചായത്തിലെ തെരുവുനായ ആക്രമണം സംബന്ധിച്ച് ജില്ലാ കളക്ടറെ നേരിട്ട് കണ്ട് യൂത്ത് കോൺഗ്രസ് പരാതി നൽകി. ഉചിതമായ നടപടി എത്രയും വേഗം കൈക്കൊള്ളാൻ യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ പരാതിയിൽ ആവശ്യപ്പെട്ടു.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.